തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി കാണാതായ മാരായമുട്ടം സ്വദേശി ജോയിയെ കണ്ടെത്താനുള്ള ശ്രമം രണ്ടാം ദിവസവും തുടരുകയാണ്. തെരച്ചിലിന് NDRF ആണ് ഇന്ന് നേതൃത്വം നൽകുന്നത്. കൂടുതൽ റോബോട്ടുകൾ മാലിന്യം നീക്കാൻ എത്തും. വിവരങ്ങളുമായി KB Shyamaprasad ചേരുകയാണ്. ശ്യാമപ്രസാദ്, ഇന്നലെ രാത്രി ഏറെ വൈകിയും 1 മണിവരെ തെരച്ചിൽ തുടർന്നു, പിന്നീട് നിർത്തിവെച്ചു. ഇന്നിപ്പോൾ 6:30-യോടുകൂടി തെരച്ചിൽ പുനരാരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ? ഏത് രീതിയിലാണ് ഇന്നിപ്പോൾ NDRFന്റെ നേതൃത്വത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുക?
സ്വപ്ന, മനുഷ്യസാധ്യമായ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ രണ്ടാം ദിനത്തിലും ഇപ്പോൾ മാരായമുട്ടം സ്വദേശി ജോയിക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. NDRF സംഘമാണ് ഇപ്പോൾ സ്ഥലത്ത് എത്തി അവരുടെ മിഷന് നേതൃത്വം നൽകുന്നത്. അല്പസമയത്തിനകം തന്നെ അവരുടെ മിഷൻ ആരംഭിക്കുകയും ചെയ്യും. പ്രധാനമായും NDRF സംഘത്തിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട രക്ഷ കാര്യങ്ങളാണുള്ളത്. ഒന്ന്, പ്രധാനമായും നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലുള്ള ഈ ആമയിഴഞ്ചാൻ തോടിലായിരുന്നു ശുചീകരണ തൊഴിലാളിയായ ജോയിയും മറ്റു സുഹൃത്തുക്കളും ശുചീകരണത്തിനായി ഇറങ്ങിയത്. ഇവിടെ നിന്നാണ് ജോയിയെ കാണാതാകുന്നത്. ഈ സ്ഥലത്തായിരിക്കും പ്രധാനമായും ശുചീകരണ തെരച്ചിൽ നടത്തുക. ഇവിടുന്ന് തെരച്ചിൽ നടത്തിയ ശേഷം ഏറെക്കുറെ മാലിന്യങ്ങളെല്ലാം തന്നെ ഇന്നലെയോടുകൂടി തന്നെ ഈ മാലിന്യങ്ങൾ ഇവിടെ നിന്ന് നീക്കിയിരുന്നു. ഈ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് കൂടുതൽ ഉള്ളിലേക്ക് കയറിയുള്ള ഒരു തെരച്ചിലായിരിക്കും അതിൻ്റെ അകത്ത് നടത്തുക. ഇതിനുശേഷം ഇവരുടെ ഒരു അനുമാനമെന്ന് പറയുന്നത്, NDRF സംഘത്തിൻ്റെ അനുമാനമെന്ന് പറയുന്നത് ഏകദേശം 60 മീറ്ററിനുള്ളിൽ ഏതെങ്കിലും തരത്തിൽ ജോയിയെ കണ്ടെത്താനാകും എന്ന് തന്നെയാണ് പ്രധാനമായും NDRF സംഘത്തിൻ്റെ ഉദ്യോഗസ്ഥരുടെ എല്ലാം തന്നെ ഒരു വിലയിരുത്തൽ പ്രധാനമായുള്ളത്. രണ്ടാമത്തേന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ അടക്കം ഈ റോബോട്ടിക്സിനെ ഇറക്കിയുള്ള ഒരു പരിശോധനയായിരിക്കും നടക്കുക. പ്രധാനമായും മാലിന്യ നീക്കം അടക്കം അവിടെ നടത്തേണ്ടതുണ്ട്. അത്തരത്തിൽ ആ ഒരു മാലിന്യ നീക്കം നടത്താനുള്ള കാര്യങ്ങളായിരിക്കും ഇനി മറ്റൊരു ഘട്ടത്തിൽ NDRF സംഘം ചെയ്യുക. എന്തായാലും രക്ഷാദൗത്യം പൂർണ്ണമായും NDRF സംഘം കഴിഞ്ഞു. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ NDRF സംഘം പത്തനംതിട്ടയിൽ നിന്നുള്ള 30 അംഗ NDRF സംഘം ഇവിടെ എത്തി തെരച്ചിലിന് നേതൃത്വം നൽകി. രാവിലെയോടുകൂടി തന്നെ പ്രാഥമികമായി 6 മണിയോടുകൂടി തന്നെ NDRF സംഘം ഈ മാൻഹോളിന് സമീപം മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനടുത്തുള്ള ഈ മാൻഹോളിനടക്കം ഉള്ള സ്ഥലത്തിറങ്ങി ആദ്യഘട്ട പരിശോധന നടത്തിയിരുന്നു. തുടർന്നാണ് ഇന്ന് രാവിലെ 6:30-ന് ശേഷം ഇത്തരത്തിലൊരു മിഷൻ NDRF സംഘത്തിന്റെ ആരംഭിക്കുകയും ചെയ്തത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇവർ സ്ഥലത്തെത്തിയിരുന്നെങ്കിലും റെയിൽവേയുടെയും നിലവിൽ NDRF സംഘത്തിന്റെയും പ്പോഴേക്കും രാത്രിയുള്ള ഒരു ദൗത്യം വളരെ ദുഷ്കരമാണെന്നുള്ളൊരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു രാവിലെയോടുകൂടി തന്നെ ഈ ഒരു ദൗത്യം നീങ്ങുകയും ചെയ്തത്. എന്തായാലും NDRF സംഘത്തിന്റെ ഒരു ദൗത്യം പുരോഗമിക്കുകയാണ്. ഇന്നലെ രാവിലെ 11 മണിയോടുകൂടി തന്നെയാണ് ശുചീകരണ തൊഴിലാളിയായ മാരായമുട്ടം സ്വദേശി ജോയിയെ ഈ ഒരു ആമയിഴഞ്ചാൻ തോടിനുള്ളിൽ കാണാതാകുന്ന റെയിൽവേയുടെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമീപമുള്ള ഈ ആമയിഴഞ്ചാൻ തോട്ടിലായിരുന്നു പ്രധാനമായും മാലിന്യം നീക്കാൻ ഇറങ്ങിയത്. റെയിൽവേയുടെ കരാർ തൊഴിലാളി കൂടിയാണ് ജോയി. ഇവിടെ നിന്ന് മറ്റു തൊഴിലാളികൾക്കൊപ്പം നീങ്ങുന്നതിനിടയിൽ ഒരു കല്ലിൽ പിടിക്കുകയും ഇതിനിടയിലാണ് മറ്റു തൊഴിലാളികൾ കരയ്ക്ക് തീരെ പുറത്തേക്ക് കയറുന്നതിനിടയിൽ ജോയി ഈ തോട്ടിലേക്ക് പതിക്കുകയും പിന്നീട് ജോയിയെ കാണാതാകുകയും ചെയ്തത്. എന്നാൽ ഇന്നലെ രാവിലെയോടുകൂടി തന്നെ 11 മണിയോടുകൂടി തന്നെ ജോയിയെ കാണാതായതിനു ശേഷം 12 മണിയോടുകൂടി തിരച്ചിൽ ആരംഭിക്കുകയും ആദ്യഘട്ടത്തിൽ സ്കൂബ സംഘം ഇവിടെ എത്തുകയും 12:15 തന്നെ സ്കൂബ സംഘത്തിന്റെ തിരച്ചിൽ ആരംഭിക്കുകയും പിന്നീട് നമ്മൾ കണ്ടതുപോലെ തന്നെ സമാനതകളില്ലാത്ത ഒരു രക്ഷാദൗത്യത്തിന് കൂടിയായിരുന്നു നേതൃത്വം നൽകിയത്. തുടർന്ന് വൈകിട്ടോടുകൂടി തന്നെ കൂടുതൽ സന്നാഹങ്ങൾ എത്തിക്കുന്നു, റോബോട്ടിക് സംവിധാനങ്ങളടക്കമുള്ളവ എത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ടെക്നോ പാർക്കിന് അടുത്തുള്ള റോബോട്ടിക് സംവിധാനങ്ങളെല്ലാം തന്നെ
ശ്യാമപ്രസാദ്, ഇന്നിപ്പോൾ ഏത് ഭാഗത്താണ് പ്രധാനമായും തിരച്ചിൽ എത്തി നിൽക്കുന്നത്? ഇന്നിപ്പോൾ ഒരു കൃത്യമായൊരു പ്ലാനോട് കൂടിയാണോ ഈ തിരച്ചിൽ ആരംഭിക്കുക?
എന്തായാലും കൃത്യമായൊരു പ്ലാനോടുകൂടി തന്നെയാണ് NDRF സംഘം ഇപ്പോൾ സ്ഥലത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. രാവിലെയോടുകൂടി തന്നെ ഇവർ മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്രധാനമായും ജോയിയെ കാണാതായ ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി ശുചീകരണത്തിന് ഇറങ്ങിയ ആദ്യ സ്ഥലത്ത് തന്നെയാണ് തെരച്ചിൽ തുടങ്ങുന്നത്. ഇതിനുശേഷം ഏകദേശം ഉള്ളിലേക്ക് ഇറങ്ങി കൂടുതൽ മീറ്ററുകൾ ദൂരത്തോളം ഇറങ്ങി പരിശോധന നടത്താനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നലെ ഏറെക്കുറെ മാലിന്യങ്ങളെല്ലാം നീക്കിയിരുന്നു. അതിനാൽ തന്നെ ഇവർക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള തടസ്സങ്ങളൊന്നും നിലവിലില്ല. എന്നാൽ പിന്നീടുള്ള ഘട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ മാലിന്യം തിങ്ങിക്കൂടിയ ഒരു സാഹചര്യമാണുള്ളത്. അതെല്ലാം നീക്കം ചെയ്ത് വേണം ഇവർക്ക് മുന്നോട്ട് പോകേണ്ടത്. എന്തായാലും അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ്, വളരെയേറെ ദുഷ്കരമായ ഒരു പ്രവർത്തനം തന്നെയായിരിക്കും ഇപ്പോൾ ഈ ഒരു മണിക്കൂറുകളിൽ ഉണ്ടാകുക. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ NDRF സംഘം വിലയിരുത്തുകയാണ്. കളക്ടർ ജെറോമിക് ജോർജ് അടക്കമുള്ളവർ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം പ്രാഥമികമായ ഒരു പരിശോധനയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ പരിശോധനകളെല്ലാം തന്നെ നടക്കുകയുമാണ്. എന്തായാലും കളക്ടർ ജെറോമിക് ജോർജ് അടക്കമുള്ളവർ എടുത്തുമ്പോഴേക്കും പ്രധാനമായും ഇത്തരത്തിലൊരു പരിശോധനകൾ കൂടി ഉണ്ടാകുന്നു. എന്തായാലും നിലവിൽ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ പരിശോധനകൾക്കറിയാം. നമുക്കറിയാം കളക്ടർ അടക്കമുള്ളവർ ഇവിടെ എത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. ഒപ്പം തന്നെ പ്രധാനമായും NDRF സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. കളക്ടർ മറ്റു ഉന്നത ഉദ്യോഗസ്ഥരെ മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വളരെ ഒരു ദുഷ്കരമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും ഈ ഒരു മണിക്കൂറുകളിൽ നടക്കുന്നത്. NDRF സംഘം സ്ഥലത്തെത്തിയിരിക്കുന്നു.
Shyamaprasad, പ്രധാനമായും എന്താണ് ഈ ഒരു അന്വേഷണത്തിന് മുന്നിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്ന ഘടകം?
മണിക്കൂറുകളിൽ എവിടെ നിന്ന് തുടങ്ങുന്ന അങ്ങനെ രണ്ട് ഘട്ട പ്ലാനാണ് ഇവിടെ പ്രധാനമായും. സ്വപ്ന, ഏറെക്കുറെ ഈ ഒരു രക്ഷാദൗത്യത്തിൽ വെല്ലുവിളിയായി നിൽക്കുന്നത് ഈ ആമയിഴഞ്ചാൻ തോടിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട മാലിന്യ കൂമ്പാരങ്ങളാണ്. ഇന്നലെ ഏറെക്കുറെ മാലിന്യങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്തിരിക്കുന്നു. എന്നാലും ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ ഈ തെരച്ചിൽ നടക്കുമ്പോഴേക്കും മാലിന്യ കൂമ്പാരങ്ങൾ ഏറെക്കുറെ നീക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇതിൽ കുപ്പിച്ചില്ലുകളും അതോടൊപ്പം തന്നെ മറ്റ് വേസ്റ്റുകളെല്ലാം തന്നെ പോയി തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ ഘട്ടത്തിലെല്ലാം തന്നെ ഇത് മുന്നോട്ട് നീക്കണമെങ്കിൽ വളരെയേറെ ദുഷ്കരമായൊരു ശ്രമകരമായ ഒരു രക്ഷാദൗത്യം കൂടിയാണ്.
അതിനാൽ തന്നെ റോബോട്ടിക്സിനെ ഇറക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇന്നലെയോടുകൂടി പൂർത്തിയായിരിക്കുന്നു. ഇന്ന് NDRF സംഘത്തിന്റെ നേതൃത്വത്തിൽ മനുഷ്യ സാധ്യമായ ഒരു പ്രവർത്തനം തന്നെയായിരിക്കും പ്രധാനമായും ഈ റോബോട്ടിക് സംവിധാനത്തിനോടൊപ്പം തന്നെ കാഴ്ചവെക്കുകയും ചെയ്യുന്നത്. പ്രദീപ് സാർ, നിലവിൽ എന്താണ്?
ഞാൻ ഒരു മിനിറ്റ് വന്ന് നോക്കിയിട്ട് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഓക്കെ, ഒരു രക്ഷാപ്രവർത്തന നേതൃത്വം നൽകുന്ന NDRF സംഘം ഇപ്പോൾ കൂടുതൽ പ്രവർത്തനങ്ങൾ അവരുടെ മിഷൻ ആരംഭിക്കുന്നതിന്റെ ഒരു തിരക്കിലാണ്. നമ്മളവരോട് എന്താണ് അവരുടെ ഒരു മിഷന്റെ മറ്റ് സാധ്യതകൾ കൂടി തേടുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തിയ ശേഷം NDRF സംഘം ഉദ്യോഗസ്ഥർ പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും സ്ഥലത്ത് കളക്ടർ അടക്കമുള്ളവർ, കളക്ടറും അസിസ്റ്റന്റ് കളക്ടർ അടക്കമുള്ളവരെല്ലാം തന്നെ ഈ ഒരു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി 1 മണിയോടുകൂടി തന്നെ, ഈ ഒരു പുലർച്ചെ 1 മണിയോടുകൂടി തന്നെ NDRFിന്റെയും റെയിൽവേയുടെയും തെരച്ചിൽ നീണ്ടു നിന്നിരുന്നു. തുടർന്ന് NDRFും റെയിൽവേയും തെരച്ചിൽ ദുഷ്കരമാണെന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നതിനെ തുടർന്നാണ് ഈ പുലർച്ചെയോടെ തെരച്ചിൽ നിർത്തിവെക്കുകയും ഇന്ന് രാവിലെ 6:30 തന്നെ സ്ഥലത്തെത്തിയ NDRF സംഘത്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു പ്രധാനമായി ഇപ്പോൾ NDRF സംഘത്തിന്റെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മളോടൊപ്പം ചേരുന്നു. എന്താണ് നിലവിൽ സാർ, നിലവിൽ ഈ ഒരു നമ്മൾ മിഷൻ ആരംഭിക്കുമ്പോഴേക്കും നമ്മുടെ മുന്നിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ദൗത്യം എന്തിനാണ്?
ജോയി എങ്ങനെയെങ്കിലും നമ്മൾ പുറത്തെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അവിടെ ഇറങ്ങുമ്പോഴത്തേന് ആ മാലിന്യങ്ങൾ കൂടി കിടക്കുന്നില്ലേ, ആ ഭാഗത്ത് നല്ല ആഴമുണ്ട്. അപ്പം മാനുവലി അവിടെ നിന്ന് മാലിന്യങ്ങൾ നീക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ റോബോട്ടിക്കിന്റെ സഹായം ഇന്നലെ ചെയ്തതുപോലെ തന്നെ കുറച്ച് മാലിന്യങ്ങൾ നീക്കി കഴിഞ്ഞിട്ട് ഡീപ് ഡൈവേഴ്സിനെ ഇറക്കി ഒന്നും കൂടെ ഞങ്ങളുടെ ഒരു ഡീപ് ഡൈവേഴ്സും കൂടെ പോയിട്ട് ഫയറിന്റെ ഡീപ് ഡൈവേഴ്സ് ഒന്ന് ഒരുമിച്ച് ചേർന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചേർന്ന് ഒരു ജോയിന്റ് ഓപ്പറേഷനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒന്ന് ആദ്യം ഇവിടെ സെർച്ച് ചെയ്തിട്ട് പിന്നെ ബഹുമാനപ്പെട്ട കളക്ടർ സാറിന്റെ നിർദ്ദേശം അനുസരിച്ച് ഇപ്പൊ ഇവിടെ ഫസ്റ്റ് ഇവിടെ ഇനിഷ്യലി സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തോട്ട് പോകാനാണ് ഇപ്പൊ പ്ലാൻ ചെയ്തേക്കുന്നത്.
സാർ, നിലവിൽ നമ്മൾ ജോയിയെ കാണാതായ ഫസ്റ്റ് സ്ഥലത്തായിരിക്കുമോ ആദ്യഘട്ടത്തിൽ തെരച്ചിൽ നടത്തുക? നിങ്ങൾക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി ഒരു മാലിന്യ കൂമ്പാരമാണെന്ന് തോന്നുന്നു ഇതിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത് അല്ലേ?
അതെ, ആ മാലിന്യങ്ങളൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഡീപ് ഡൈവേഴ്സിന് ഇറങ്ങാൻ കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ മാത്രമല്ല റോവർ ഉണ്ടല്ലോ, റോവർ വെച്ചിട്ട് നമുക്ക് വിസിബിലിറ്റി വല്ലതും കിട്ടുവാണെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കി എന്നിട്ട് നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഒരു കറക്റ്റ് അനുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ എത്ര മീറ്റർ ദൂരത്തിനുള്ളിൽ നമുക്കൊരു ദൗത്യത്തിലേക്കൊരു എത്തിച്ചേരാന്നുള്ള ഒരു അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഇന്നലെ ഫയറുകാരുടെ പ്രസ്താവന അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്ന ഒരു 40 മീറ്റേഴ്സ് നമ്മൾ പോയി കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെ ചെളിയാന്നാ പറഞ്ഞത്, അപ്പൊ അതിനപ്പുറത്തോട്ട് പോകാൻ ചാൻസ് ഇല്ല ബോഡി അവർ പറഞ്ഞനുസരിച്ചിട്ട്. അപ്പം അതിനുള്ളിൽ തന്നെ കിട്ടണം എന്നാണ് എന്റെ ഒരു വിശ്വാസം.
മിഷൻ സ്റ്റാർട്ട് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, എന്തായാലും മിഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് വളരെ നിർണായകമായ ഒരു വിവരമാണ് കിട്ടിയിരിക്കുന്നത്. മിഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ജോയിയെ കണ്ടെത്താൻ ഉദ്യോഗസ്ഥൻ NDRF സംഘത്തിലെ ആ ഒരു ലീഡ് ചെയ്യുന്ന ആ സംഘത്തലവൻ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായും ഇത്തരത്തിൽ 40 മീറ്ററിനുള്ളിൽ അദ്ദേഹത്തെ ജോയിയെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് പ്രധാനമായും അവർ പങ്കുവെക്കുകയും ചെയ്യുന്നത്. നേരത്തെ ആ ഉദ്യോഗസ്ഥൻ പങ്കുവച്ചതുപോലെ നമുക്ക് മുന്നിലുള്ളത് പ്രധാനമായും ഈ മാലിന്യ കൂമ്പാരം തന്നെയാണ്. അത് വേഗത്തിൽ നീക്കിക്കഴിഞ്ഞാൽ, ആ ഒരു സാധ്യമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് NDRF സംഘവും ഇവിടെ നിലയുറപ്പിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് ദൗത്യങ്ങളാണ് ഇവർക്ക് മുന്നിലുള്ളത്. പ്രധാനമായും ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് തെരച്ചിൽ നടത്തുക, അവിടെ നിന്ന് ആ തെരച്ചിലിന് ശേഷം ഇത്തരത്തിൽ മാലിന്യങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്ന ആ ചെളി അടിഞ്ഞുകൂടിയിരിക്കുന്ന സ്ഥലത്ത് തെരച്ചിൽ നിർത്തിയ ശേഷം 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഒരു മാൻഹോളുണ്ട്. ആ മാൻഹോളിൽ ഒരാൾക്ക് മാത്രമാണ്.
ശ്യാമപ്രസാദ്, കുറച്ചുകൂടി കൃത്യമായി പറയുകയാണെങ്കിൽ ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിനകത്തുള്ള ടണലിലൂടെ തന്നെയാണ് ഇന്നിപ്പോൾ ആദ്യം രക്ഷാപ്രവർത്തനത്തിന്റെ ആരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുക എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സ്വപ്ന, പ്രധാനമായും ജോയിയെ കാണാതായ ഈ ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണത്തിന് ഇറങ്ങിയ തുടക്കത്തിൽ ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്, ഈ ഒരു തെരച്ചിൽ നടത്തുന്നത്. ഈ തെരച്ചിൽ എത്രത്തോളം ഒരു മുന്നോട്ട് പോകുമെന്നുള്ളത് പ്രധാനമായും ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യ കൂമ്പാരമാണ്. ആ മാലിന്യ കൂമ്പാരം ഇനി നീക്കിക്കൊണ്ട് തന്നെ പോകും. കഴിഞ്ഞത്, അതായത് ഇന്നലെ കാണാതായ സമയത്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടെ മാലിന്യ കൂമ്പാരം ഏറെക്കുറെ നീക്കിയിരുന്നു. ഇത് ഇന്നും കൂടുതൽ ഭാഗങ്ങളിൽ ഉള്ളിലേക്കുള്ള 5 മീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ചെളിയാണ്. ആ ഭാഗങ്ങളിലും കൂടുതൽ മാലിന്യങ്ങളും ഒപ്പം തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം തന്നെ അടിഞ്ഞുകൂടി നിൽക്കുന്ന ഒരു ഘട്ട സാഹചര്യമുണ്ട്. അതെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ വേണം മുന്നോട്ട് തെരച്ചിലിന് പോകേണ്ടത്. അത് ഏറ്റവും ശ്രമകരമായ ദുഷ്കരമായ ഒരു ജോലി തന്നെയാണ്. അതെല്ലാം നീക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകേണ്ടത്. അതിനുള്ള സാധ്യതകളെല്ലാം തന്നെയാണ് ഇപ്പോൾ NDRF സംഘം തേടുകയും ചെയ്യുന്നത്. എന്തായാലും ഇത് വെക്കുമ്പോൾ തന്നെ, ഈ ദൗത്യം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ ഈ മാൻഹോളിൽ റോബോട്ടിക്സിനെ ഇറക്കിക്കൊണ്ട് തന്നെ മാലിന്യം പൂർണ്ണമായി മാറ്റാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ രണ്ടാം ദിനത്തിലും തെരച്ചിൽ പുരോഗമിക്കുമ്പോൾ ജോയിയെ കണ്ടെത്താനാകും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് NDRF സംഘം ഇപ്പോൾ തെരച്ചിലുമായി മുന്നോട്ട് പോകുന്നത്. സ്വപ്ന,
ഈ റോബോട്ടുകളെ മുൻനിർത്തിയുള്ള അല്ലെങ്കിൽ റോബോട്ടുകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന, ഒരു അന്വേഷണം തന്നെയാകുമല്ലോ ഇന്നിപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ചും ഈ മാലിന്യം വലിയ രീതിയിൽ ഒരു വെല്ലുവിളിയായി ഇന്നും തുടരുകയാണ് ശ്യാമപ്രസാദ്.
തീർച്ചയായും പ്രധാനമായും ഇന്ന് ഈ ശുചീകരണ തൊഴിലാളിയായ ജോയി റെയിൽവേയുടെ ഒരു കരാർ കൂടിയായിരുന്നു. ഈ റെയിൽവേക്ക് വേണ്ടിയാണ് ഇന്നലെ മാലിന്യം നീക്കാനായിട്ട് ഇവിടെ എത്തുകയും മറ്റ് സുഹൃത്തുക്കളോടൊപ്പം എത്തുകയും ചെയ്തത്. ഇതിനുശേഷം സുഹൃത്തുക്കൾ കയറുന്നതിനിടയിലാണ്, പുറത്തേക്ക് കയറുന്നതിനിടയിലാണ് ജോയി ഇത്തരത്തിൽ ഇതിലേക്ക് വീഴുകയും ചെയ്തത്. തുടർന്നൊരു കല്ലിൽ പിടിച്ചു നിൽക്കാൻ ശ്രമമുണ്ടായെങ്കിലും ജോയി ഈ ഒഴുക്കിൽപ്പെട്ട് ഉള്ളിലേക്ക് പോകുകയായിരുന്നു. ഇങ്ങനെയാണ് നമുക്ക് ലഭ്യമായ ഇന്നലെ തന്നെ ലഭ്യമായ വിവരം. എന്തായാലും ഇന്ന് തെരച്ചിൽ പുരോഗമിക്കുമ്പോൾ ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിനാണ് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. മാലിന്യം നീക്കം ചെയ്ത് ഏറെക്കുറെ NDRF സംഘത്തിന് ഈ ദൗത്യം കൂടുതൽ ഒരു വളരെ അനായാസമായി ചെയ്യാനാകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നമ്മളോട് പങ്കുവച്ചിരിക്കുന്ന നേരത്തെ ഒരു പ്രതീക്ഷ പങ്കുവച്ച NDRF സംഘത്തിലെ ഒരു ക്യാപ്റ്റൻ അദ്ദേഹവും പങ്കുവച്ച കാര്യം ഇത് തന്നെ.
ശ്യാംപ്രസാദ്, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ പ്ലാറ്റ്ഫോമിനകത്താണ് ഈ പരിശോധനയൊക്കെ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ ട്രെയിൻ സർവീസുകളെ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
മാൻഹോളിൽ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോം കേന്ദ്രീകരിച്ചുള്ള മാൻഹോളിൽ റോബോട്ടിക്സിനെ ഇറക്കിക്കൊണ്ട് ഏറെക്കുറെ സാധ്യമായെല്ലാം ചെയ്യും. ജോയിയെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും NDRF സംഘത്തിനൊപ്പം തന്നെ ഇവിടെ ഒരു റോബോട്ടിക്സിനെ കൂടി കൊണ്ട് പൂർണ്ണമായും മാലിന്യ നീക്കം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കളക്ടർ അടക്കമുള്ളവർ സ്ഥലത്തെത്തിക്കൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വപ്ന.
ശ്യാംപ്രസാദ്, ഞാൻ ചോദിച്ചത് ഈ പ്ലാറ്റ്ഫോമിനകത്താണ് ഇപ്പോൾ ഈ തെരച്ചിലൊക്കെ നടത്തുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ട്രെയിൻ സർവീസസിനെയോ യാത്രക്കാരെയോ ഒക്കെ ഈ ഒരു തിരച്ചിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ തൊഴിലാളിയെ കണ്ടെത്താൻ ഇന്നലെ രാത്രി ഏറെ വൈകിയും തിരച്ചിൽ തുടരുകയായിരുന്നു. റോബോട്ടുകളെ എത്തിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ രാവിലെ 6:30 ആരംഭിച്ചിരിക്കുന്നത്.